എൻ്റെ ഈ ഷാനി പോയോ? ആ ഷാനി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫറുണ്ട്. എൻ്റെ ഫോട്ടോഗ്രാഫിൽ എൻ്റെ ഒരു ശിഷ്യനാണ്. അവൻ പറയുന്നു ഗുരുവാണെന്നാണ് അവൻ, പക്ഷേ ഞാൻ ശിഷ്യനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുത്തനാണ്. അവൻ എഴുത്തൊരുങ്ങി ഷർട്ട് കൊണ്ടുവന്ന്, രണ്ട് പെൺകുട്ടികളുണ്ടാക്കുന്ന ഷർട്ടാണ്, ആ ഷർട്ടൊന്ന് ഇട്ട് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇട്ട് നോക്കി, ഇട്ട് നോക്കിയടാ, ഇട്ട് നോക്കിയോ ഞാൻ? എന്നെ ഇട്ടില്ല. ആ ഇട്ട് നോക്കി, പക്ഷേ ഇടാനൊരു അവസരം വന്നില്ല. ഞാൻ വേറെ രണ്ടെണ്ണം കൂടെ ചോദിച്ചിട്ടുണ്ട്, അവർ കുറച്ചുകൂടെ കൊണ്ട് തരും, പോരട്ടെ. ഏതായാലും ഇത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്, ഈ ഏറ്റവും കൂടുതൽ നെയ്ത്തുകാരുള്ളത് കണ്ണൂരാണ്. ബ്രിട്ടാസേ, ചുമ്മാ കണ്ണൂർക്കാരനായതുകൊണ്ട് അങ്ങനെ കയറി പറയരുത്. വലിയ സംരംഭങ്ങളുണ്ട്. ലീലാലയസൊക്കെ കണ്ണൂരിലല്ലേ? ഇല്ലേ? ആ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ നെയ്ത്തുകാരുള്ളത്. നെയ്ത്തുകാരൻ എന്ന് പറഞ്ഞൊരു സിനിമയും കണ്ണൂർ ബേസിട്ടായി ഉണ്ടായിട്ടുണ്ട്, മുരളി അഭിനയിച്ചു. അപ്പോൾ കണ്ണൂർ നെയ്ത്തുകാർ കൂടുതലാണ്. നെസവാളികൾ, ഏ എല്ലാ വേവേഴ്സും കണ്ണൂരാണെന്നാണ് പറയുന്നത്. അതിനിവിടെ കണ്ണൂർ മെജോറിറ്റിയാണ്. നിഖില വിമൽ കണ്ണൂരാണ്, ബ്രിട്ടാസ് കണ്ണൂരാണ്. നിഖില വിമലിൻ്റെ കൂടെ നടന്ന് നടന്ന് മറ്റേ കൊച്ചും കണ്ണൂർ ഭാഷ ഇപ്പോൾ പറയുന്നതെന്നാണ് പറയുന്നത്. ആവട്ടെ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ എനിക്ക് ഈ കണ്ണൂർ സ്പിരിറ്റ് ആണ് അവരെ ഇതിന് പ്രേരിപ്പിച്ചത് അത്രേ. സു ബ്രിട്ടാസിന് കണ്ണൂർ സ്പിരിറ്റ് ഇല്ല, അതുകൊണ്ടാണ് നെയ്ത്ത് ഈ റെഡിമെയ്ഡിന് പോയായിരുന്നു തോന്നുന്നു. ഈ പിള്ളേരെ സാധാരണ നമ്മൾ വീട്ടിൽ ആര് പറഞ്ഞ രസമല്ലേ കേട്ടിട്ട്, നല്ല നമ്മൾ പഠിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റുമ്പോൾ ഞങ്ങൾ ബിസിനസ്സിന് പോവുകയാണ് എന്ന് പറഞ്ഞവർ, ബിസിനസ്സിന് പോകാമെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടർ ഏ പോന്നാന്ന്, ആ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോയി ബിസിനസ് പഠിച്ചു. ബിസിനസ് തുണി തരങ്ങൾ അതല്ല, അത് മാത്രമല്ല, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു ബ്രാൻഡ് ലോകത്ത് മുഴുവൻ അറിയിക്കുക, ലോകം മുഴുവൻ എത്തിക്കുക, നമ്മുടെ ടേസ്റ്റുകൾ, നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ തുന്നൽ, അതിൻ്റെ ടാലൻ്റൊക്കെ ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട് എന്നാണ് അവർ പറയുമ്പോൾ അത് നമുക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം പൈസ ഉണ്ടാക്കൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ്റെ ഒരു ബ്രാൻഡ്, നമ്മുടെ നാട്ടിൻ്റെ നെയ്ത്തിൻ്റെ ഒരു ഭംഗി, നമ്മുടെ തുണികളുടെ ക്വാളിറ്റി, അതൊക്കെ മറ്റു രാജ്യങ്ങളിലും കൂടെ അറിയിക്കുകയും അത് മാത്രമല്ല ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിലെല്ലാവരുടെയും എല്ലാ സ്ത്രീകളെയും ഞാൻ നോക്കിയപ്പോൾ ഇവരെല്ലാവർക്കും മറ്റുള്ള സ്ത്രീകൾ കൂടെ തൊഴിൽ കൊടുക്കണമെന്നുള്ള ആ ആ ഉദ്ദേശത്തിലും ആഗ്രഹത്തിലുമാണ് ഇവരെല്ലാ സംരംഭങ്ങളും ആരംഭിച്ചിട്ടുള്ളത്. അത് ഇത്ര ഇരുപത്തഞ്ച് പേരോ എത്ര നിങ്ങൾക്ക് നാലായിരം പേരോ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അത്രേ ഇവർ ഓണ്ടർപ്രണേഴ്സ് മാത്രമല്ല, എംപ്ലോയേഴ്സ് കൂടെയാണ്, അല്ലേ?
അതൊരു വലിയ കാര്യമാണ്. ഇത്രയും കണ്ടിട്ട് ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നത്, എന്നാലും ആയിക്കോട്ടെ, എന്ത് പ്രായവും ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല. കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് നടത്തുന്നു. കുട്ടികൾ ഈ ആണുങ്ങളെക്കാൾ ആവേശത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടക്കുമ്പോൾ ഇതുപോലുള്ള പുരസ്കാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. You all deserve it. അതുപോലെ കൈത്തറി, അതിൻ്റെ മുണ്ട്, അതിൻ്റെ തുണിത്തരങ്ങൾ, ഇത് കാര്യങ്ങൾ, പിന്നെ തയ്യൽ, തയ്യലൊക്കെ വേറെ ആൾക്കാരെ വെച്ചിട്ട് അത്രയും പേർക്ക് തൊഴിലാണ്. പിന്നെ നമ്മൾ എംബ്രോയ്ഡറി വേണമെങ്കിൽ മെഷീനിൽ ചെയ്യാം ഇപ്പോൾ, പക്ഷേ അതുമൊക്കെ ഹാൻഡ് എംബ്രോയ്ഡറി തന്നെയാണ് ചെയ്യുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കൃത്യത നമുക്ക് പക്ഷേ മെഷീനിൽ കിട്ടിയെന്ന് വരില്ല. ഉണ്ടാവുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അവരുടെ പ്രതിജ്ഞാബദ്ധമായ മാതൃകാപരമായ അവരുടെ പ്രവൃത്തികളും അതും അപ്രീഷ്യബിളാണ്. Well done. Shirt എനിക്ക് വേറെ തരണേ.